കുറച്ച് ദിവസമായി മലയാള സിനിമയുടെ തകർച്ചയെപ്പറ്റിയാണ് എല്ലാവരും സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ സുരേഷ് കുമാറും പ്രൊഡ്യൂസർമാരുമാണ് ഇതിനെപ്പറ്റി ഘോരഘോരം സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. മലയാള സിനിമയിൽ കഴിഞ്ഞ കൊല്ലം ഇറങ്ങിയ 24 പടങ്ങൾ മാത്രമേ വിജയിച്ചിട്ടുള്ളൂ, ബാക്കി 200 ചില്വാനം പടങ്ങൾ പൊട്ടി എന്നാണ് പറയുന്നത്. അപ്പം അതിൽ നിർമ്മാതാവിൻ്റെ കാശ് പോയി എന്നൊക്കെ പറയുന്നു. OTT അവകാശങ്ങൾ വിറ്റഴിക്കാൻ വലിയ പാടാണ്, അതുപോലെ ടാക്സിൻ്റെ ഇനത്തിൽ വലിയ വർധനവാണ് നേരിടുന്നത് എന്നൊക്കെ പറയുന്നു. 100 കോടി കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ 27 ലക്ഷം കോടി രൂപ മാത്രമേ നിർമ്മാതാവിൻ്റെ കയ്യിലെത്തുന്നുള്ളൂ. ബാക്കിയെല്ലാം വിതരണക്കാരെ, തിയേറ്ററുകാരെ, എങ്ങനെ വേണ്ട ഗവൺമെൻറ് തലത്തിൽ നികുതി എന്ന് വേണ്ട പല രീതിയിലേക്ക് കാശ് പോകുന്നു എന്നുള്ളതാണ് ഈ സുരേഷ് കുമാറും പ്രൊഡ്യൂസർ സംഘടനയും പറയുന്നത്. അതിനെതിരെ സമരം നടത്തുവാൻ അവർ തീരുമാനിച്ചിരിക്കുന്നു. അതിന് വേറെ ഒരു കാരണം കൂടെ പറയുന്നു. ഈ എന്താ പറയുക, താരങ്ങളുടെ പ്രതിഫലം കുറയ്ക്കണം എന്ന് ഒരു നിബന്ധനയും നമ്മൾ എല്ലാം കേൾക്കുക എന്നേ ഉള്ളൂ അല്ലേ, കേൾക്കാൻ മാത്രമല്ലേ പറ്റത്തുള്ളൂ. അപ്പം പ്രേക്ഷകരുടെ പക്ഷത്ത് നിന്ന് സംസാരിക്കുന്നവരാരും ഇല്ലായിരുന്നു തോന്നുന്നു. കാരണം ഒരു വശത്ത് താരങ്ങൾ സംസാരിക്കുന്നു, മറ്റൊരു വശത്ത് എന്താ പ്രൊഡ്യൂസർമാർക്ക് വേണ്ടി സംസാരിക്കുന്നു, മറ്റൊരു വശത്ത് ഗവൺമെൻറ്റിന് വേണ്ടി സംസാരിക്കുന്നു, തിയേറ്റർ ഉടമകൾ അവരുടെ സംഘടന കാര്യങ്ങൾ പറയുന്നു, വിതരണക്കാർ അവരുടെ കാര്യങ്ങൾ പറയുന്നു. അങ്ങനെ പോകുന്നു. പ്രേക്ഷകർക്ക് വേണ്ടി സംസാരിക്കാൻ ആരും ഇല്ലാത്ത ഒരവസ്ഥയാണ് ഇന്നുള്ളത്. അപ്പം നമുക്കെന്നാൽ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞേ പറ്റൂ. കാരണം കഴിഞ്ഞ കൊല്ലം 365 ദിവസമേ ഉള്ളൂ, അതിൽ 200 ചില്ലുവാനും പടങ്ങളോളം റിലീഫായെന്ന് പറഞ്ഞു. അപ്പം ശരാശരി എടുത്തു കഴിഞ്ഞാൽ 1.5 ദിവസം ഇരിക്കുമ്പോൾ ഒരു പടം റിലീഫ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം എല്ലാ പടങ്ങളും എല്ലാ പ്രേക്ഷകരും കയറി കാണണം എന്നുള്ള നിബന്ധനവുമില്ല. ഏകദേശം 3 കോടി 3.5 കോടി ജനങ്ങളുള്ളിടയിൽ എനിക്ക് തോന്നുന്നു ഏകദേശം അത്രയൊന്നുമില്ല, ഒരു 19 ലക്ഷം പേരൊക്കെ സിനിമ കാണാൻ താല്പര്യമുള്ളൂ. ബാക്കിയുള്ളവരെല്ലാം തന്നെ അവരുടെ ജീവിത പ്രശ്നങ്ങൾക്കിടയിൽ പല പല പ്രശ്നങ്ങളുണ്ട്. അതിൻ്റെ ഇടയിൽ OTT വരട്ടെ എന്ന് വേണ്ടി കാത്തിരിക്കുന്നവർ കാണാം, അതുപോലെ TV-യിൽ വരുന്നതിന് വേണ്ടി കാത്തിരിക്കുന്നവരാണ്. അങ്ങനെ പല പ്രശ്നങ്ങളുണ്ട്. അപ്പം നമ്മൾ പടം തിയേറ്ററിൽ പോയി കാണുമ്പോൾ നമ്മളെ അലട്ടുന്ന വൻ പ്രശ്നമുണ്ട്. ഒന്ന്, ഇത് 100-200 രൂപ, 150-200 രൂപയോളം തിയേറ്റർ ചാർജാകും. അതുകൂടാതെ അപ്പോൾ ഒരു ഫാമിലി, ഒരു 5 പേരിറങ്ങുന്ന ഒരു ഫാമിലി പോയി കഴിഞ്ഞാൽ ഏകദേശം 1000 രൂപയേ ഉള്ളൂ തിയേറ്ററിൽ ചിലവാകുന്നു. ഇത് കൂടാതെ കുട്ടികളുണ്ടെങ്കിൽ പോപ്കോൺ എന്ന് പറയുന്ന സംഗതി അവിടെ 100 രൂപയാണ് വില. ഒരു വെള്ളം കുടിക്കണമെന്ന് വിചാരിച്ചാലും റേറ്റ് അങ്ങ് ഭയങ്കര കൂടുതലാണ്. അപ്പോൾ ഒരു 1000, 1500, 2000 രൂപയെങ്കിലും ഇല്ലാതെ ഒരു 5 പേരടങ്ങുന്ന ഒരു ഫാമിലിക്ക് പോയി തിയേറ്ററിൽ പോയി പടം കാണാൻ വയ്യാത്ത അവസ്ഥയാണ്. അപ്പം അവൻ ശരാശരി പടം ചൂസ് ചെയ്യുന്ന വിധം എന്ന് പറയുന്നത് നല്ല പടം എന്നെല്ലാവരും പറയുന്ന പടങ്ങളായിരിക്കും ചൂസ് ചെയ്യുന്നത്. ആ അവസ്ഥ നോക്കുവാണെങ്കിൽ കഴിഞ്ഞ പ്രാവശ്യം 24 പടങ്ങൾ വിജയം നേടി എന്ന് പറയുമ്പോൾ മാസത്തിൽ 2 ചിത്രങ്ങൾ വെച്ച് വിജയം നേടി, അത് തന്നെ വലിയ കാര്യമല്ലേ? അപ്പം പ്രൊഡ്യൂസർമാർ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, പ്രേക്ഷകർ പോയി തിയേറ്ററിൽ പോയി പടം കണ്ടാൽ മാത്രമേ വിജയിക്കത്തുള്ളൂ. അത് നല്ല ചിത്രങ്ങൾ. കാരണം സാമ്പത്തികമായിട്ട് ഭയങ്കര പ്രശ്നങ്ങളാണ്. കാരണം ഒരു ഫാമിലിക്ക് 100-200 2000 രൂപയോളം മാസം മുടക്കി മുടക്കി എല്ലാ മാസവും പോയി പടം കാണാനുള്ള കഴിവൊന്നും ഉള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല. അപ്പം അവർ പൊതുവെ ഒതുങ്ങിക്കൂടാനാണ് ശ്രമിക്കേണ്ടത്. ഇവർ ആവശ്യപ്പെടേണ്ട പല കാര്യങ്ങളിലൊന്നും എനിക്ക് തോന്നുന്നു തിയേറ്ററിലെ ചാർജ് കുറയ്ക്കാനൊരു ആവശ്യം ഉന്നയിച്ചാൽ നന്നാവും എന്ന് തോന്നുന്നു. അതുപോലെ പുറത്തുള്ള ആഹാരപാനങ്ങൾ തിയേറ്ററിനകത്ത് കയറി കഴിക്കാനും, അതുപോലെ പോപ്കോണിൻ്റെ വില 30 രൂപ കിടക്കുന്ന പോപ്കോൺ 100 രൂപയാണ് മേടിക്കുന്നത്. അതൊരു 50 രൂപയൊക്കെ ആക്കി കഴിഞ്ഞാൽ ഒരു പരിധിവരെ പ്രേക്ഷകരുടെ ഭാഗത്ത് നിന്ന് നോക്കുകയാണെങ്കിൽ അതൊരു നല്ല നിർദ്ദേശമാണെന്ന് തോന്നുന്നു. അതിനെതിരെയൊക്കെയാണ് സമരം ചെയ്യേണ്ടത് എന്ന് തോന്നുന്നു പ്രൊഡ്യൂസർമാർ. പിന്നെ പ്രൊഡ്യൂസർമാരെ സംബന്ധിച്ച് ഞാൻ പറഞ്ഞില്ലേ, മാസത്തിൽ 2 സിനിമ വെച്ച് ശരാശരി കഴിഞ്ഞ പ്രാവശ്യം മാസം വിജയിച്ചു, അത് തന്നെ വലിയൊരു കാര്യം. അതിനിടെ 200 ചില്ലുവാനും പടങ്ങളൊക്കെ റിലീസ് ചെയ്യണം എന്ന കാര്യം പറഞ്ഞു. ഇപ്പം കോടിക്കണക്കിന് രൂപയുടെ ലോട്ടറി വിതരണം ചെയ്യുന്നുണ്ട്. അതിൽ കുറച്ച് പേർക്ക്, 4 ലക്ഷം പേർക്ക് അങ്ങോട്ടേ ലോട്ടറി അടിക്കുന്നുള്ളൂ. അത് 100 രൂപയുടെ സമ്മാനം അങ്ങനെയുണ്ട്. അതുപോലെ തന്നെയാണ് ഇതൊരു ചൂതാട്ടം പോലാണ്. കാരണം കാശ് മുടക്കുന്നവനെ സംബന്ധിച്ച് എൻ്റെ പടം 24 പടങ്ങളിൽ ഒരു പടം എൻ്റേതാകും എന്നുള്ള പ്രതീക്ഷയിലാണ് കാശ് മുടക്കുന്നത്. അത് കാശ് മുടക്കി മുടക്കി ഇറക്കുന്നു, അവനെ പാകം തുണയ്ക്കുന്നില്ല, അതുകൊണ്ട് ആ പടം പരാജയപ്പെടുന്നു. അതുകൊണ്ടല്ലേ ആ പണം പൊട്ടുന്നത്. അല്ലാതെ ഈ നികുതി ഉണ്ടെന്നറിഞ്ഞിട്ട് തന്നെയാണ്, ഗവൺമെൻറ് തലത്തിൽ നികുതി ഉണ്ട്. അതുപോലെ 100 കോടി കിട്ടിക്കഴിഞ്ഞാൽ ഈ 37 27 എൻ്റെ കയ്യിൽ വശം കിട്ടത്തുള്ളൂ എന്നൊക്കെ അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഓരോരുത്തരും പടം എടുക്കാൻ വേണ്ടി ഇങ്ങനെ ഇറങ്ങി പുറപ്പെടുന്നത്. എന്നിട്ട് ഈ പണമെല്ലാം പോയതിന് ശേഷം മറ്റുള്ളവരെ കുറ്റം പറഞ്ഞിട്ട് എന്ത് കാര്യമാണ് ഉള്ളത് എന്ന് എനിക്ക് തോന്നുന്നത്. അതുപോലെ എനിക്ക് തോന്നുന്നു മാസത്തിൽ ഒരു പടം വെച്ച് മതി. അല്ലാതെ ഈ അവല് പോലെ അല്ലെങ്കിൽ ചവറ് പോലെ ഇങ്ങനെ പടങ്ങൾ 200 ചില്ലാനും പടങ്ങളൊന്നും തിയേറ്റർ റിലീസ് ചെയ്യേണ്ട കാര്യമില്ല. കാരണം മാസത്തിൽ ഒന്നോ രണ്ടോ പടം അല്ലെങ്കിൽ മൂന്നോ അല്ലെങ്കിൽ ആഴ്ചയിൽ ഒരു പടം വെച്ച് റിലീസായാൽ തന്നെ ഏറ്റവും നല്ലത്.
4 പടം വെച്ചായിക്കഴിഞ്ഞാൽ 40ഓ 48ഓ 50ഓ പടങ്ങൾ മാസത്തിൽ ഒരു കൊല്ലത്തിൽ റിലീസാവും. അതിൽ 24 പടങ്ങളൊക്കെ വിജയിക്കുക എന്ന് പറഞ്ഞാൽ ശരാശരി 50% വിജയം നേടുന്നു എന്നുള്ള. കഴിഞ്ഞ മാസം ഇപ്പം 2025 നമ്മൾ എടുത്തു കഴിഞ്ഞാൽ കഴിഞ്ഞ മാസങ്ങളിലെ ജനുവരിയിലെ തിയേറ്റർ പടങ്ങൾ എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ 10-31 പടങ്ങളോടും റിലീസ് ചെയ്തെന്ന് പറയുന്നു. അതിൽ നമുക്ക് അറിയാവുന്നത് രേഖാചിത്രം, ഡൊമിനിക്ക്, അതുപോലെ പ്രാവിൻകൂട് ഷാപ്പ്, അങ്ങനെ കുറച്ച് ചിത്രങ്ങൾ മാത്രമേ നമ്മളുടെ ഓർമ്മയിൽ നിൽക്കുന്നുള്ളൂ. ബാക്കി എല്ലാ ചിത്രങ്ങളും എടുത്തു, അത് വന്നോ പോയോ എന്ന് പോലും നമുക്കറിയാൻ വയ്യാത്ത അവസ്ഥയാണ്. അത് പ്രേക്ഷകരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഈ കാശ് മുടക്കി പടം കാണാൻ പോകുന്നവന് നല്ല ക്വാളിറ്റി സാധനങ്ങൾ കൊടുത്തു കഴിഞ്ഞാൽ അവൻ അത് മേടിക്കും. അതുപോലെ തന്നെയാണ് ഈ അവസ്ഥ. നല്ല പടം കൊടുക്കുകയാണെങ്കിൽ അവൻ ഏത് പ്രതിസന്ധിയിലും പോയി. അതാണ് മഞ്ഞുമ്മൽ ബോയ്സ്, അതുപോലെ ആടുജീവിതം എന്നുള്ള ചിത്രങ്ങളൊക്കെ നമ്മളെ പഠിപ്പിക്കുന്ന അതാണ്. മഞ്ഞുമ്മൽ ബോയ്സ് എന്ന് പറഞ്ഞാൽ വലിയ താരപ്രഭയൊന്നും ഇല്ലായിരുന്നു. അത് മലയാള സിനിമയുടെ ചരിത്രത്തിൽ ഏറ്റവും വലിയ വിജയമായി. അതൊക്കെ പഠിപ്പിക്കുന്നതെന്ന് പറഞ്ഞാൽ നല്ല രീതിയിലുള്ള പടം, ജനങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള പടം കൊടുക്കണം. പടം കൊടുക്കാതെ അയ്യോ എൻ്റെ കാശ് പോയി, ഞങ്ങളുടെ കാശെല്ലാം പോവാണേ, ഞങ്ങളുടെ കാശെല്ലാം പോവാനേ എന്ന് ഇങ്ങനെ സുരേഷ് കുമാറും കൂട്ടരും ഇരുന്ന് കരഞ്ഞിട്ട് കാര്യമില്ല. പിന്നെ താരങ്ങളുടെ പുറകെ പോയി താരങ്ങൾ പ്രതിഫലം കൂട്ടുന്നു എന്നുള്ളത് വേറൊരു വശത്ത് നിന്ന് പറയുന്നു. അതിനും എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ താരങ്ങൾ അവരെ സംബന്ധിച്ച് അവർ കാശ് കൂടുതൽ ചോദിക്കുന്നു, അതിൻ്റെ പുറകെ പോകാൻ പോയിട്ടല്ലേ. പോവാതിരിക്കുക, പുതിയ പുതിയ പുതുമുഖങ്ങളെ കൊണ്ടുവന്ന് അഭിനയിപ്പിക്കുക. ഇപ്പം താരങ്ങൾ പോകുന്നതിൻ്റെ ഒരു ഉദാഹരണം ഞാൻ പറയാം. താരങ്ങളുടെ പുറകെ പോകുന്നതിൻ്റെ ഇപ്പൊ തുടരും എന്ന് പറഞ്ഞ പടത്തിൻ്റെ OTT അവകാശം 20 കോടി രൂപയ്ക്ക് വിറ്റുപോയി എന്ന് പറയുന്നു. അത് മോഹൻലാൽ അല്ലെങ്കിൽ വേറെ ഒരു നടൻ അഭിനയിച്ചെങ്കിൽ 20 കോടി രൂപയ്ക്ക് വിറ്റ് പോകത്തില്ല. അതിൻ്റെ മുടമുതക്ക് ഏകദേശം 30 കോടി, 20, 25, 30 കോടി റേഞ്ചിനടുത്താണ് ഇതിൻ്റെ മുതൽ മുടക്ക് എന്ന് പറയുന്നത്. അപ്പോൾ OTT satellite അവകാശം വിറ്റപ്പം തന്നെ അതിൻ്റെ ഏകദേശം മുതൽ തിരിച്ചു കിട്ടി. അത് തിയേറ്ററിൽ ഇനിയും വലിയ കുഴപ്പമില്ലാതെ ഓടുകയാണെങ്കിൽ നിർമ്മാതാവിന് ലാഭമാണ്. അതാണ് അവൻ നോക്കുന്നത്. അതുകൊണ്ടാണ് ഈ താരങ്ങളെ തിരക്കി പോകുന്നത്. അപ്പം മോഹൻലാലിന് ഇച്ചിരി പ്രതിഫലം കൂട്ടിക്കൊടുത്താലും കുഴപ്പമില്ല, എൻ്റെ പടം OTTയിൽ വിറ്റ് പോകണം, സാറ്റലൈറ്റ് വിറ്റ് പോകണം, തിയേറ്ററിൽ വലിയ കുഴപ്പമില്ലാതെ ഓടണം എന്നൊക്കെ പ്രതീക്ഷയാണ് ഇവരെ ഭരിക്കുന്നത്. അതുകൊണ്ട് രഞ്ജിത്ത്, രജപുത്ര രഞ്ജിത്താണ് ഈ പടം നിർമ്മിച്ചിരിക്കുന്നത്. അപ്പം രഞ്ജിത്തിനെ സംബന്ധിച്ച് അടുത്ത പടത്തിന് മോഹൻലാലിൻ്റെയും മമ്മൂട്ടിയുടെയൊക്കെ ഡേറ്റ് ചെയ്തൊക്കെ പോകും. അവർ കോടികൾ ചോദിച്ചാലും താല്പര്യമുണ്ടെങ്കിൽ സമ്മതിക്കുക, അല്ലാത്തപ്പോൾ അല്ലെങ്കിൽ പോട്ടെ ഞങ്ങൾ പുതുമുഖങ്ങളെ തിരക്കിക്കോളാം എന്ന് പറയാനുള്ള തൻ്റെ ഇടം ഉണ്ടായിരിക്കണം എന്നാണ് ആദ്യമേ പറയാനുള്ളത്.
അതുപോലാണ് ഓരോ വിഷയങ്ങളും, ഇവർ പറയുന്ന ഓരോ വിഷയങ്ങളും നമ്മളെടുത്ത് പരിശോധിച്ച് കഴിയുമ്പോൾ എനിക്ക് തോന്നുന്നത് തിയേറ്റർ ചിത്രങ്ങൾ പരാജയപ്പെടാനുള്ള ഒന്നാമത്തെ കാരണമെന്ന് പറഞ്ഞാൽ പ്രേക്ഷകരെ ആകർഷിക്കാനുള്ള സാധനങ്ങളൊന്നും ഇവരുടെ കൈവശമില്ല. കുറച്ച് കാശുണ്ട്, ആരെങ്കിലുമൊക്കെ കേട്ട് വരുന്നു, ഒരു കഥ ഉണ്ട്, അത് നല്ലതാണോ ചീത്തയാണോ എന്നൊന്നും അറിയാതെ ആ പടങ്ങൾ നിർമ്മിക്കുന്നു. 5 കോടിക്ക് തുടങ്ങി പിന്നെ 20 കോടി, അത് പല രീതിയിൽ കാശ് പോകുന്നു, ആരെങ്കിലുമൊക്കെ കളിപ്പിക്കും. അപ്പം ഒരു സംരംഭത്തിലേക്ക് ഇറങ്ങുമ്പം അത് ഏത് സംരംഭത്തിൽ ഇറങ്ങിയാലും 50% വിജയിക്കത്തുള്ളൂ, ബാക്കിയുള്ളതെല്ലാം പൊട്ടിപ്പോകും. അതുപോലെ കണ്ടാൽ മതി സിനിമാ വ്യവസായത്തെ. ഇപ്പം ഈ പ്രൊഡ്യൂസർമാർക്ക് കാശ് കൂടുതൽ കിട്ടിക്കഴിഞ്ഞാൽ അണികൾക്ക് പ്രത്യേകിച്ച് നേട്ടമൊന്നുമില്ല. ഇപ്പം താരങ്ങളുടെ പ്രതിഫലം കുറയ്ക്കണം എന്നൊക്കെ പറയുന്നു, നഷ്ടമുണ്ടെങ്കിൽ അവർ സഹിക്കണമെന്നൊക്കെ പറയുന്നുണ്ട്. ഇപ്പം താരങ്ങളെ സംബന്ധിച്ച് എനിക്ക് തോന്നുന്നു മോഹൻലാലായാലും മമ്മൂട്ടിയായാലും അവർ മൂന്നോ നാലോ ചിത്രങ്ങളിലൊക്കെ അഭിനയിക്കുന്നുള്ളൂ. അത് മിക്കവാറും അവരുടെ നിർമ്മാണ കമ്പനിയാണ് നിർമ്മിക്കുന്നതും വിതരണത്തിനെടുക്കുന്നതുമൊക്കെ അവരുടെ തിയേറ്റർ കൊണ്ട്. അപ്പോൾ അവരെ സംബന്ധിച്ച് പ്രതിഫലം കുറച്ചാലോ കൂട്ടിയാലോ ഒന്നും ഈ സാധാരണ നിർമ്മാതാക്കളെ ബാധിക്കുന്നില്ല എന്ന് തോന്നുന്നു. ഇപ്പം രജപുത്രയെ വളരെ നാളിന് ശേഷമാണ് രജപുത്രയ്ക്ക് മോഹൻലാൽ ഡേറ്റ് കൊടുക്കുന്നത്. അപ്പം മോഹൻലാലിൻ്റെ പ്രതിഫലവുമായിട്ട് ഒത്തുപോകുന്നതുകൊണ്ടാണ് രജപുത്ര സമ്മതിച്ചത്. അങ്ങനെ വേറെ പുതിയ ആൾക്കാർ വരുവാണെങ്കിൽ അവർ ഡേറ്റ് കൊടുക്കും, അവരുടെ പ്രതിഫലം ഇവർ കൊടുക്കാൻ അവർക്ക് പറ്റുമോ എന്നുള്ളത് അവരാണ് തീരുമാനിക്കുക, പ്രൊഡ്യൂസർമാരാണ് തീരുമാനിക്കേണ്ടത് അല്ലേ? അല്ലാതെ ഇങ്ങനെ കിടന്ന് കരഞ്ഞിട്ടൊന്നും കാര്യമില്ല, ഞങ്ങളുടെ കാശ് പോയി. അതെല്ലാ മേഖലയിലും ഉള്ളതാണ്, ഈ സിനിമാ വ്യവസായത്തിൽ തന്നെയല്ല, എല്ലായിടത്തും ഉള്ളതാണ്. എൻ്റെ ഇത് രീതിയിലനുസരിച്ച് ഞാൻ പറയുകയാണെങ്കിൽ ഇപ്പം തിയേറ്ററിനെ അനുസരിച്ച് തിയേറ്ററിലെ ചാർജ് അല്പം കുറയ്ക്കുകയും അതുപോലെ ഗവൺമെൻറ് തലത്തിൽ ഏതെങ്കിലുമൊക്കെ രീതിയിലുള്ള കാര്യങ്ങൾ ചെയ്തു കൊടുക്കുകയും പ്രൊഡ്യൂസർമാരെ ഒന്ന് നിയന്ത്രിക്കുക. ആദ്യം അവർക്കാണ് ക്ലാസ് എടുക്കേണ്ടത്. ഈ ചവറ് പോലെ പടങ്ങളൊന്നും എടുത്തിട്ട് കാര്യമില്ല, നല്ല രീതിയിലുള്ള പടം എടുക്കണം എന്ന് അവരെ ബോധവാന്മാരാക്കുക. ഇതൊക്കെയാണ് പ്രൊഡ്യൂസർ അസോസിയേഷൻ ചെയ്യേണ്ടത്. അല്ലെങ്കിൽ വീണ്ടും കുറച്ച് നാൾ മലയാള സിനിമയൊന്ന് പച്ച പിടിച്ച് കഴിയുമ്പോൾ അടുത്ത സമരവുമായിട്ട് ഈ കൂട്ടരിറങ്ങും. സമരം എന്ന് കേൾക്കുന്നത് തന്നെ ഇവർക്കൊരു എന്തോ ഒരു ലഹരി പോലെയാണ് എനിക്ക് തോന്നുന്നത്. അപ്പം മറ്റൊരു വിഷയമായി വീണ്ടും ഞാൻ എത്താം. Okay, bye.